ഹായ്, നമസ്കാരം. ഞാൻ Nemom Baiju ആണ്. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വരുന്ന വിഷയം വേറൊന്നുമല്ല, നമ്മൾ പിന്നെ അതേ നമുക്ക് എങ്ങനെയാണ് കറണ്ട് എത്തുന്നത്, അതിൻ്റെ അത് അതിന് പമ്പ് ഹൗസുണ്ട്. ആ പമ്പ് ഹൗസിൻ്റെ നിർമ്മാണം, അതായത് പിന്നെ അതിൻ്റെ ഓരോ പാർട്സിൻ്റെ നിർമ്മാണം, അതിനെപ്പറ്റിയാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ വന്നത്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അത് ഉണ്ടാക്കുന്ന രീതി കണ്ടു കഴിഞ്ഞാൽ നമുക്കത് നമ്മൾ ഈ വക കാര്യങ്ങളൊന്നും ആരും കണ്ടിട്ടില്ല. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഇന്ന് ഞാനിത് വീഡിയോ വരുന്നത്. ഞാൻ കണ്ട ഒരു അത്ഭുതമായൊരു കാഴ്ചയാണ് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നുള്ളത്. കാര്യം അത് നമ്മളെ ഈ ഫ്ലൈവുഡിൽ അതിനെ വെട്ടിയെടുത്ത് അതിനെ ഡൈ ആക്കി അതിൻ്റെ ഓരോ പാർട്സും വെട്ടിയെടുത്ത് പിന്നെ അത് കൃത്യമായിട്ടുള്ള മെഷർമെൻറ്റിൽ വെട്ടിയെടുത്ത് അതിനെ വെട്ടിയെടുത്ത് പുട്ടിയിട്ട് അതിനെ മൊത്തം ഫിനിഷിങ് ചെയ്തിട്ട് അതിനെ കളിമണ്ണിൽ ഡൈ എടുക്കും. ഡൈ എടുത്ത് അതിനെ ഇരുമ്പിൽ ഉരുക്കി ഒഴിക്കും, ഇരുമ്പ്. അങ്ങനെയാണ് ഡൈ ഉണ്ടാവുന്നത്. അതിൻ്റെ കാഴ്ചയാണ്. ഹായ്, നമസ്കാരം. ഞാൻ Nemom Baiju ആണ്. ഞാനിത് നിങ്ങളെ കാണിക്കാൻ പോണ കാര്യം വേറൊന്നുമല്ല, നമ്മളെ പമ്പ് ഹൗസില്ലേ, പമ്പ് ഹൗസ്, അതേ നമ്മുടെ ഇടുക്കി ഡാം എന്ന് പറയുന്ന ഡാമിൻ്റെ ഒരു പമ്പ് ഹൗസിൻ്റെ ഡൈ ആണ് സംഭവം. ഇത് ഇതേ കണക്ക് ഇത് വുഡിലുണ്ടാക്കുന്നതാണ്. വുഡിലുണ്ടാക്കി വുഡിലുണ്ടാക്കിയിട്ട് ഇതിനെ മണ്ണിട്ട് ഡൈ ഇട്ടെടുക്കും. ആണേ പിന്നെ അതിൻ്റെ സാധനം ഒന്ന് പങ്ങനെ ഞാൻ മറ്റേ എന്താ കണ്ടോ, ഇതിൻ്റെ ആസ് ഇതിപ്പോൾ വെയിറ്റുള്ള സാധനം ഇരുമ്പാ, കണ്ടോ
Testing.
കണ്ടോ, ഇത് കാസ്റ്റിംഗ് ആണ്. ഇതിനെ ഇതേ പിന്നെ ഇതേ കണക്ക് പിന്നെ ഡൈ ഇട്ടെടുത്തിട്ട് ഇതിനെ ഉരുക്കി ഇത് കണക്കാക്കും. കണ്ടോ, ഇതെല്ലാം ഇതാ.
டை உருத்துது டையு இதை வந்து வுட்டில் செஞ்சு மோட்ரு காய்ச்சி ஊற்றணும்.
ആ കണ്ടാ ഡൈ. പിന്നെ ഇവരാണ് പിന്നെ ഈ ഡൈ ഉണ്ടാക്കുന്നത്. ഇവിടുന്ന് ഡൈ ആണ്, ഇവിടെ ഡൈ ഉണ്ടാക്കി.
டை ஆ.
കണ്ടോ, ഇതെല്ലാം ഇത് മൊത്തം ഡൈയാ. കണ്ടോ
சார்.
കണ്ടോ, ഇതൊക്കെ ഡൈ ആണ്. കണ്ടോ, ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് ഇതിനെ കളിമണ്ണി പതിപ്പിച്ചിട്ട് ഇതിനെ ഉരുക്ക് ഉരുക്കി വീഴ്ത്തും. ആ വീട് ഞാൻ പിന്നെ കാണിച്ചു തരാം. കണ്ടോ, ഇതൊക്കെ ഡൈയാ. ഇതൊക്കെ മൊത്തം കടഞ്ഞ് എടുക്കുന്ന കണ്ടോ. ഈ പമ്പ് ഹൗസിൻ്റെ ഐറ്റങ്ങളാണ്, പിന്നെ അതിൻ്റെ വലിയ വലിയ ഐറ്റങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ട്. കണ്ടോ, ഇതൊക്കെ ആരും കാണാത്ത കാഴ്ചയാണ് ഉണ്ടോ? ഇതിങ്ങനെ പുട്ടിയിട്ട് മൊത്തം ലെവൽ ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടാൽ ഇത് ഡൈ ആണ് സംഭവം. ഉണ്ടോ? ഇതാണ് ഡൈ. ഇതേ കണക്ക് ഇത് കളിമണ്ണിലാക്കിയിട്ട് ഇതുപോലെ ഡൈ എടുക്കും. ഉണ്ടോ? ഡൈ ഇടുമ്പോൾ ഇങ്ങനെ കിട്ടും. ഉണ്ടോ? ഇത് എന്നാ മില്ലാണ്? പിന്നെ അലുമിനിയമാ?
அலுமினியம் அலுமினியம்
അലുമിനിയം അലുമിനിയം മില്ലാണ്, അലുമിനിയമാണത്.
நிறைய கேசிங் ஊற்றலாம், அதை வச்சு நிறைய ஊற்றலாம்.
ഏ അത് ശരി, അത് ശരി കേട്ടോ.
அதை ரொட்டேஷன் இந்த மாதிரி செஞ்சால் ரெண்டு பீஸ் ஒரு பீஸ் அவ்வளோதான்.
ആ, ഇത് ഒറ്റ ഒറ്റ പീസേ കിട്ടുള്ളൂ അല്ലേ?
இது ஒருத்த பீஸ் ரெண்டு பீஸ் எடுக்கலாம். அது நிறைய பீஸ் எடுக்கலாம், ஆயிரம் பீஸு எடுக்கலாம்.
ആ, ഇതൊക്കെയാണെങ്കിൽ ഒരു ആയിരം പീസ് കിട്ടും. ഇതൊക്കെ ഒറ്റ പീസേ കിട്ടുള്ളൂ. ഒറ്റ പീസ് ഒറ്റ പീസ് കിട്ടുന്നുണ്ടോ?
இந்த மாதிரி ஊற்றுறது நிறைய எடுக்கலாம்.
ആ, ഇത് ഒരു പീസ് ഇടാൻ പറ്റുമല്ലേ?
இது மரத்தில் போட்டால் தேஞ்சிடும் டக்குன்னு.
ആ, എളുപ്പം അച്ചിടുമ്പോൾ
அது கேசிங் போட்டால் தேயாது, அளவு கரெக்டாக இருக்கும் அப்படியே.
അതേ. ഇത് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒറ്റ അച്ച ഒറ്റ അച്ച കിട്ടും കിട്ടുള്ളൂ, ഒറ്റ ഡൈയേ കിട്ടുള്ളൂ. ഉണ്ടോ? എന്നാലും നല്ല കൗതുകം നിറഞ്ഞ ഒരു കാഴ്ചയാണ് ഇത്. ഇവിടെ ചെന്നൈയിലെ പാടി എന്ന സ്ഥലമാണ്. ചെന്നൈയിലെ പാടി പാടി. അതുപോലെ തന്നെ ഇവിടെ ഏതാണ്ട് പണ്ട് തൊട്ട് വർക്ക്ഷോപ്പ് ഇവിടെ ഉള്ളതാണ്. ജെ സി ബിയുടെ വലിയ പാർട്സിൻ്റെ ഡൈ, നമ്മൾ കാണുന്ന പല ഐറ്റം ഡൈയും ഇവർ ഉണ്ടാക്കാറുണ്ട്. J C B pump set, J C ബിയുടെ വീലിൻ്റെ ഡൈ എന്ന് വേണ്ട പല ഡൈയും ഇവരിവിടെ ഉണ്ടാക്കാറുണ്ട്. നമുക്കൊരു കൗതുകമായ ഒരു കാഴ്ചയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് എൻ്റെ ഒരു കൗതുകം തോന്നിയാണ് ഞാൻ ഇത് ഈ വീഡിയോ ചെയ്യാൻ കാരണം. എല്ലാവരും ഈ വീഡിയോ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക.